ഹായ്, ഇന്ന് നമുക്ക് ജനുവരി മാസത്തിന്റെ ഓരോ ദിവസത്തിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം, നാഷണലും ഇന്റർനാഷണലും. ജനുവരി 1 ആഗോള കുടുംബദിനം. ജനുവരി 1 ആഗോള കുടുംബദിനം. ജനുവരി 2 മന്നൻ ജയന്തി. ജനുവരി 4 ഹിപ്നോട്ടിസം ദിനം. ഹിപ്നോട്ടിസം ദിനവും വേൾഡ് ബ്രെയിലി ഡേയും ജനുവരി 4 ആണ്. ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസ്. ജനുവരി 10 ലോക ചിരി ദിനം. 10-ന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, ലോക ഹിന്ദി ദിനം കൂടിയാണ് ജനുവരി 10. ജനുവരി 12 ദേശീയ യുവജന ദിനം. ജനുവരി 15 കരസേനാ ദിനം. ജനുവരി 15 കരസേനാ ദിനം. ജനുവരി 23 ദേശ് പ്രേം ദിവസ്. ജനുവരി 23 ദേശ് പ്രേം ദിവസ്. 23-ന് ദേശീയ വായനാ ദിനം കൂടിയാണ്. ജനുവരി 24 ബാലികാ ദിനം. ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനവും ദേശീയ സമ്മതിദായക ദിനവും ജനുവരി 25 ആണ്. ഇന്റർനാഷണൽ കസ്റ്റംസ് ഡേ ആണ് ജനുവരി 26. പിന്നെ റിപ്പബ്ലിക് ദിനവും ജനുവരി 26 ആണ്. ഹോളി ക്രോസ് ഓർമ്മ ദിവസം ജനുവരി 27. 28 ലാലാ ലജ്പത് റായിയുടെ ജന്മദിനം. ജനുവരി 29 പത്രദിനം. ജനുവരി 30 കുഷ്ഠരോഗ നിവാരണ ദിനം, രക്തസാക്ഷി ദിനം, അതുപോലെ ശുചിത്വ ദിനം. എന്തൊക്കെയാണ്? ലോക കുഷ്ഠരോഗ നിവാരണ ദിനം, ശുചിത്വ ദിനം, രക്തസാക്ഷി ദിനം.